പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. NH66 ആറുവരിപ്പാത വികസനത്തിന്റെ ഭാഗമായി രാമനാട്ടുകരയിൽ നിർമ്മിച്ചിട്ടുള്ള പുതിയ മേൽപ്പാലം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ അതിവേഗം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ മേൽപ്പാലം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി വാഹനങ്ങൾ ഇപ്പോൾ അതിലെ കടത്തിവിടുന്നില്ല. പുതുതായി തുറന്ന ഈ മേൽപ്പാലത്തിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ രാമനാട്ടുകരയിൽ പുതുതായി വാഹനങ്ങൾ പോകാൻ വേണ്ടി പുതിയ നാഷണൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച മേൽപ്പാലത്തിന്റെ കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ. വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിവേഗമാണ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത്. വീഡിയോ കാണാം. ഇതാണ് പുതുതായിട്ട് നാഷണൽ ഹൈവേ വികസന പ്രവർത്തനത്തിൽ പുതുതായി നിർമ്മിച്ച മേൽപ്പാലം രാമനാട്ടുകര ഓപ്പൺ ചെയ്തപ്പോൾ വാഹനം അടിപൊളിയായിട്ട് ചീറിപ്പാഞ്ഞു പോവാണ്. നിലവിൽ വാഹനം പോയിക്കൊണ്ടിരുന്ന നമ്മുടെ പഴയ മേൽപ്പാലത്തിൽ ഇതിനോട് സമാനമായിട്ട് തന്നെ കുറച്ച് ജോലികളൊക്കെ നടക്കാനുണ്ട്. അതുകൊണ്ട് അതിലെ വാഹനങ്ങൾ ഇപ്പോൾ കടത്തിവിടുന്നില്ല. ഇപ്പോൾ പുതുതായി ഓപ്പൺ ചെയ്ത് കൊടുത്ത ഇതിൽ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ മേൽപ്പാലത്തിനേക്കാളും കൂടുതൽ വീതിയുണ്ട് നാഷണൽ ഹൈവേ 6 വരി വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ മേൽപ്പാലത്തിന്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അവസാനഘട്ട ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഒരു ഫിനിഷിംഗ് ടാറിംഗ് പ്രവർത്തനങ്ങൾ ഈ ഒരു മേൽപ്പാലത്തിൽ നടക്കാനുണ്ട്. അപ്പോൾ വാഹനങ്ങൾ ഇതിലെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. 2 ദിവസമായി ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട്. അടിപൊളിയാട്ടോ. നേരെ വളവില്ലാതെ പോവാം നമുക്ക്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പുതിയ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനത്തിന്റെ ഏറ്റവും പുതിയ കാഴ്ച എന്ന് പറയുന്നത്.
നമ്മുടെ പഴയ മേൽപ്പാലത്തിൻ്റെ ജോലികൾ, അറ്റകുറ്റപ്പണികൾ ഇവിടെയാണ് തുടങ്ങുന്നത്. ഇവിടെ കുറച്ച് ഇറക്കമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ ഉയർച്ചയിലേക്ക് ഈ പഴയ മേൽപ്പാലം ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അതിൻ്റെ ജോലികളാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇത്തരം മെറ്റീരിയൽസൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഇതിൻ്റെ തുടക്കത്തിലാണ് ഇപ്പോൾ ഇവിടെ ജോലി നടക്കുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായി ഓപ്പൺ ചെയ്ത് അതിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ഇവിടെ ജോലികൾ അതിവേഗം തീർക്കാനുള്ള ഒരു പദ്ധതിയിലാണ് കമ്പനി. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. നമ്മുടെ പഴയ മേൽപ്പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ് ജോലികൾ നടക്കാനുള്ളത്. അതിലെയാണ് സർവീസ് റോഡ് പോകുന്നത്. കൂടുതൽ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പുതിയ മേൽപ്പാലവും പഴയ മേൽപ്പാലത്തിൻ്റെ ജോലികളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്.
അവസാന പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഫിനിഷിംഗ് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല. അതുകൂടി നടക്കുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ ഇവിടെ ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ആണ് പുതിയ മേൽപ്പാലം. പഴയ മേൽപ്പാലം നമ്മുടെ പഴയ മേൽപ്പാലത്തിനേക്കാൾ വീതിയാണ് പുതിയ ഈ ഒരു മേൽപ്പാലം നിർമ്മിച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ട് നമുക്ക് വാഹനങ്ങൾ ഓടിപ്പോകാൻ സാധിക്കും. വാഹനങ്ങൾ വേഗം കണ്ടു കൊടുക്കാം. ഇതാണ് സ്വന്തമായിട്ട് ഓപ്പൺ ചെയ്ത രാമനാട്ടുകര മേൽപ്പാലം. അടിപൊളിയല്ലേ?
നമ്മുടെ മേൽപ്പാലം അവസാനിക്കുന്ന സ്ഥലം പുഴ. പുതിയ വാഹനം.